ഇന്നിപ്പോൾ റിഷുവിൻ്റെ ബർത്ത്ഡേ കേട്ടോ. റിഷുവിനിപ്പോൾ പതിനൊന്ന് വയസ്സിലേക്ക് കടന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ചാണ് കേട്ടോ അവനുണ്ടായത്. അവനുണ്ടായ സമയത്ത് നല്ല സന്തോഷം, അതേപോലെ ഒരുപാട് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇരുത്തു എന്താ ഇപ്പം ഇതിങ്ങനെ സംഭവം അല്ലേ? എന്താ വെച്ചാൽ ഓന് ഗർഭിണിയാവുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഋഷുവിൻ്റെ മുമ്പ് എനിക്കൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ആൺകുട്ടിയായിരുന്നു മോളുവിൻ്റെ താഴെ. എന്നിട്ട് അത് രണ്ട് ജനിച്ച് രണ്ടാമത്തെ ദിവസം അത് മരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ഹാർട്ടിന് ഭയങ്കര എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹാർട്ടിന് ഹോളെന്നും പറഞ്ഞാൽ പോരെ, വേറെ എന്തൊക്കെയോ. അപ്പോൾ അങ്ങനെ കോർക്കാൻ തന്നെ വയ്യ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ദിവസം മരിച്ചതാണ്. അപ്പോൾ ആ സമയം എനിക്ക് ഭയങ്കര ഡിപ്രഷനൊക്കെ ആയിരുന്നു കേട്ടോ, ഉറക്കമില്ലായ്മ അങ്ങനെ. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണമല്ലേ ഒരു കുട്ടി മരിച്ചാൽ, നമ്മൾ അത്രയും ആശിച്ചു മോഹിച്ചൊരു കുട്ടി ഉണ്ടായിട്ട് അത് മരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ മാറി നോർമലായി ഇങ്ങനെ വരികയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ മോഹം എന്താ പറയുക, നമുക്ക് ഓരോ സമയത്ത് ഓരോ ആഗ്രഹം സ്വപ്നമൊക്കെ അല്ലേ കാരണം എനിക്ക് അന്നൊരു കുഞ്ഞിനെ കളിപ്പിക്കണം, ലാളിക്കണം, അതന്നെയായിരുന്നു കേട്ടോ എപ്പോഴും ചിന്ത. കുഞ്ഞു കുട്ടികളെ കയ്യും കാലൊക്കെ ഇങ്ങനെ എടുക്കുക, ലാളിപ്പിക്കുക. ആ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ മോഹം എന്ന് പറയുന്നത് അതായിരുന്നു. അങ്ങനെ പിന്നെ ആ കുട്ടി മരിച്ചതിന് ശേഷം ഏഴാം മാസമാണ് കേട്ടോ ഋഷു ഉണ്ടാവണത്, ഋഷുവിൻ്റെ ഗർഭം ധരിക്കണേ. അതിൽ ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ശരിക്ക് അങ്ങനെ എന്താ പറയുക, ജനിതക വൈകല്യമായിരുന്നല്ലോ ആ കുട്ടിക്ക്, മരിച്ച കുട്ടിക്ക്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവുമായിരുന്നു നല്ലത്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത്രയൊക്കെ ആവാത്തത് കൊണ്ട് തന്നെ ഇപ്പം ഇനി ജനിക്കാൻ പോണ കുട്ടിക്കും ഇതുപോലെ ജനിതക വൈകല്യം ഉണ്ടാവും. ആ കുട്ടിക്ക് ഹാർട്ടിന് പ്രോബ്ലം ചെയ്യുന്നല്ലോ, അപ്പോൾ ഈ കുട്ടിക്കും ഇനി അങ്ങനെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് പറഞ്ഞു കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടേക്കന്നെ ഞങ്ങൾക്ക് ആകെ പേടി, സങ്കടവും വിഷമമൊക്കെ വന്നു കേട്ടോ. നമുക്ക് ആദ്യം തന്നെ അല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഞാൻ, ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോണ സമയം. മോളൂനാണെങ്കിൽ ഒരു അനുജനോ അല്ലെ അനിയത്തി ഉണ്ടായാൽ മതി എന്നുള്ളൊരവസ്ഥ കേട്ടോ. അതിൽ ഡോക്ടർ പറഞ്ഞു ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്താണെങ്കിലും അഞ്ച് മാസമാവട്ടെ, നമുക്ക് എന്നിട്ട് ഒരു സ്കാനിങ് ചെയ്യാം, അപ്പം അതിലറിയാൻ പറ്റും കുട്ടീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളാകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് അങ്ങനെ ജീവിക്കാണ്ട്, ഗർഭിണിയാണ്, സന്തോഷമുണ്ട് ഗർഭിണിയാണ് എന്നില്ലേ, എന്നാൽ അതേ സമയം നമുക്ക് പേടിയാണ്, ഇനി വരുന്ന കുട്ടിക്കും ഇതുപോലെ പ്രശ്നം ഉണ്ടാവും എന്ന് കേട്ട ഏതെങ്കിലും ഉമ്മമാർക്ക് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ അഞ്ചാം മാസമായിട്ടോ. അപ്പോൾ നമ്മളെ മൗലാനയ്ക്ക് കുട്ടിൻ്റെ, അതായത് ഞാൻ ഗർഭിണിയാണല്ലോ, ഈ വയറ്റിൽ കിടക്കുന്ന കുട്ടീൻ്റെ ഹാർട്ടിൻ്റെ സ്കാനിങ് എടുക്കണ ഒരു സ്കാനിങ് ആണ്. അതിനെന്താ പറയുന്നത് ഞാൻ മറന്നുപോയി, അന്നൊക്കെ എനിക്കറിയായിരുന്നു. അങ്ങനെ സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തപ്പോഴും കാണുന്നത് എന്താ വെച്ചാൽ ഈ ഗർഭിണിയായ കുട്ടീൻ്റെ ഉണ്ടല്ലോ, അതായത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് ഹാർട്ടിന് ഹോളുണ്ട് എന്നാണ് കാണുന്നത്. ഡോക്ടർ ഇത് പറയുകയും ചെയ്തു കേട്ടോ, തുറന്ന് തന്നെ പറഞ്ഞു. അപ്പം നിങ്ങൾ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കൊന്നും വേണ്ട, ഒന്നും അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, അഞ്ച് മാസമായല്ലോ, ഇനി നമുക്ക് കുട്ടി ജനിക്കണത് വരെ വെയിറ്റ് ചെയ്യാം, ജനിച്ചിട്ട് എന്താണ് ആ ഒരു പൊസിഷന് അല്ലെങ്കിൽ എന്താണ് കുട്ടീൻ്റെ സ്റ്റാറ്റസ് നോക്കാം, നിങ്ങൾ പ്രാർത്ഥിച്ചോ, പക്ഷെ വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളൊന്നും വേണ്ട, ചിലപ്പോൾ ജീവനോടെ കിട്ടൂല, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ജനിച്ചാൽ തന്നെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും, ജനിതക വൈകല്യം ഉണ്ടാവും എന്നാണ് കേട്ടോ പറഞ്ഞ്. അത് കേട്ടോടുകൂടി തന്നെ എൻ്റെ കൈയും കാലും വിറക്കും, ആകെ ടെൻഷനും ആകെ ഒരു വിഷമം, എന്താണെന്നാ പറയാൻ പറ്റും, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അതുവരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിട്ട് എന്താ വെച്ചാൽ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമ്മൾ പ്രാർത്ഥിക്കണുണ്ടല്ലോ, ഒരുപാട് പ്രാർത്ഥിക്കണുണ്ട്. ഇത് കേട്ടോടുകൂടി ആകെ ടെൻഷനായി. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ രണ്ട് തീരുമാനം എടുത്തു. ഒന്ന് എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുക, ഒരുപാട് നേർച്ചകൾ നേരുക, എങ്ങനെയെങ്കിലും നമുക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്താ കുട്ടീനെ ഒരു കുഴപ്പം കൂടാതെ കിട്ടാൻ വേണ്ടി ഒരുപാട് നേർച്ചകളൊക്കെ നേർന്നിട്ട് ആ സമയത്തിന് ഒരുപാട് നേർച്ചകളൊക്കെ നേർന്നിട്ട്. അപ്പോൾ വാപ്പാക്ക് എന്തോ കാലിന് സുഖമില്ലായിട്ട് ഏർവാടി പോകണമെന്ന് പറഞ്ഞ ഉമ്മ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് വാപ്പയും ഏർവാടിക്ക് പോകണം. അപ്പോൾ പിന്നെ ഞാനും നേർന്നു കേട്ടോ, കുട്ടിക്കൊരു കുഴപ്പമില്ലെങ്കിൽ ഇങ്ങനെ ഏർവാടിക്ക് കൊണ്ടുപോകാൻ. അതുപോലെ പിന്നെ നൂറ് എത്തിയും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ നേർച്ച നേർന്നിട്ടുണ്ടായിട്ടുണ്ട്. ആ സമയത്തെ ബുദ്ധിക്കും പക്വതക്കും ആ പ്രായത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാട്ടോ ഞാൻ നേർന്നത്. അതിപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. വർഷത്തിലൊരിക്കലും നൂറ് എത്തിയും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വർഷത്തെ ചെയ്യാനുണ്ട്. പിന്നെ ഒരു ദിക്റും സ്വലാത്തും കൂടിയൊരു ഇതുണ്ടായിരുന്നു. അത് നാൽപ്പത്തൊന്ന് ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള എന്താഗ്രഹവും നടത്തി തരുന്നു അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അത് ഞാൻ പ്രസവിക്കണ വരെ ചെല്ലാന്ന് വിചാരിച്ചു. അങ്ങനെ പ്രസവിക്കണ വരെ ചെല്ലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു തീരുമാനം എടുത്തത്. പഠിച്ചോനിലേക്ക് അടുത്ത് പഠിച്ചവനോട് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഒരു ഭാഗത്ത്. ഇനിയിപ്പോൾ അഥവാ കുട്ടി മരിക്കുക അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുട്ടി തന്നെ വേണ്ട തീരുമാനിച്ചു ഞാൻ. കാരണം ഇനിയിപ്പോൾ ഇനി ഇങ്ങനെ ഇതുപോലെ മനുഷ്യനിടങ്ങാറാകാൻ പറ്റുമോ? എന്താ വെച്ചാൽ കുട്ടിക്ക് അസുഖം അല്ലെങ്കിൽ കുട്ടീനെ ജീവനോടെ കിട്ടൂല, അപ്പോൾ എന്തിനതിനെ ഇടങ്ങാറാവണമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഗർഭകാലം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നാലഞ്ച് മാസം വരെ റെസ്റ്റ് ആക്കരുത്. അത് കഴിഞ്ഞാൽ ഞാൻ നീരൊക്കെ വന്ന് ഞാനിങ്ങനെയൊന്നും അല്ലേ കാരണം ഡബിൾ ഉണ്ടാവും, അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടാണ്. പിന്നെ ഡെലിവറി ആണെങ്കിൽ എനിക്ക് പെയിന് വരില്ല. ഏറ്റവും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മരുന്ന് കുത്തി വെച്ചാൽ എനിക്ക് പെയിനും വരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എനിക്ക് കുട്ടി വേണ്ട, മോള് മാത്രം മതി. അങ്ങനെയുണ്ടോ മോളൂനെ കൂടുതൽ സ്നേഹിച്ച് ലാളിച്ചിട്ട് നമ്മളൊരു കുട്ടി തന്നെ ആവുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ ഡെലിവറി ഡേറ്റ് വന്നു, നമുക്ക് പെയിനൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ ചെന്ന് മരുന്നൊക്കെ വെച്ചിട്ടാണ് പ്രസവിച്ചത്. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഋഷു നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അമ്മ പറയലോ ഇങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാത്ത കുട്ടികൾ നല്ല ഭംഗിയാക്കരുത്, ആ മരിച്ച കുട്ടി അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഡെലിവറി സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കുറേ മുമ്പിട്ടതാണ്. അങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അങ്ങനെ കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷവും സങ്കടമൊക്കെ ഒരുമിച്ച്. കാരണം നല്ലൊരു കുട്ടി. പക്ഷെ അപ്പം തന്നെ എനിക്ക് പേടിയാവൽ തുടങ്ങിയിട്ട് റബ്ബേ ഇതിപ്പോൾ എന്താവുമെന്ന്. അത് നമ്മൾ ഫുൾ ഫാമിലി ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ടെൻഷനുണ്ട്. ഇക്കാക്ക അന്ന് പനിയൊക്കെ ആയിരുന്നു ഞാൻ പ്രസവിക്കണമെന്ന് പേടിച്ചിട്ട്. അതിൽ പിന്നെ പ്രസവിച്ച് പിറ്റേ ദിവസം തന്നെ അന്ന് വൈകുന്നേരമാണ് പ്രസവിച്ചത്. മൗലാനയെ കൊണ്ടായിട്ടോ കുട്ടീൻ്റെ സ്കാനിങ് എടുക്കാൻ, ഹാർട്ടിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് സ്കാനിങ് എടുത്ത് നോക്കുമ്പോഴും കുട്ടിക്ക് കണ്ടത് ഹാർട്ടിന് ഹോളുണ്ട് എന്നാണ്.
അങ്ങനെ ഹാർട്ടിന് ഹോളുണ്ട് എന്ന് കണ്ടല്ലോ സ്കാനിങ്ങിൽ. അപ്പോൾ ഡോക്ടറിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കുഞ്ഞു കുട്ടിയല്ലേ, നമുക്ക് തൊണ്ണൂറ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ സ്കാനിങ് എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ നമുക്ക് റെസ്റ്റ് ആണല്ലോ. അങ്ങനെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാൻ്റെ വീട്ടിലേക്ക് വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേക്കന്നെ നമ്മൾ പോയി സ്കാനിങ് എടുക്കാൻ മൗലാനയിൽ. അപ്പോൾ നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്, ഹാർട്ടിൻ്റെ ഹോളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അടഞ്ഞിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് സമാധാനമായി. അങ്ങനെ എൻ്റെ നേർച്ച പ്രാർത്ഥനയൊക്കെ പടച്ചോൻ കേട്ടു. അപ്പോൾ ഒരു കുഴപ്പമില്ല, അപ്പോൾ പതിനൊന്ന് വയസ്സായില്ലേ മാഷാ അല്ലാ. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആശിച്ച് ആശിച്ച് മോഹിച്ച് മോഹിച്ച് കിട്ടിയ ആളാണ് റിഷു. അത് ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഓർമ്മ വരികയാണ് ഈ പതിനൊന്നാമത്തെ വയസ്സിൽ. എപ്പോഴും ഓർക്കും കേട്ടോ ഞാൻ, ഓൻ എന്തെങ്കിലും ഒരു പനിയോ ചുമയൊക്കെ വന്നാൽ അപ്പം എനിക്ക് പേടി വരും, മെയിനി അങ്ങനെ എന്തെങ്കിലും ആണോ. അതേപോലെ ഗ്യാസിൻ്റെ ഒക്കെ നെഞ്ഞുവേദന വരൂലേ, അപ്പോഴും എനിക്ക് പേടിയാണ്. അപ്പം ഒരു പേടി ഇങ്ങനെ വരുന്ന കാണാം. അപ്പം അങ്ങനെ കുറേ ഇടങ്ങേറൊക്കെ അനുഭവിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് ഇടങ്ങേറായിട്ട് കിട്ടിയ മാണിക്കക്കല്ലാണ് റിഷു. എത്ര ആശിച്ചത് ചെയ്യുന്ന ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, കുട്ടികളായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ കുട്ടീനെ കിട്ടി. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ സന്തോഷമായി ജീവിക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അനുഭവിച്ച ഇടങ്ങേറും വിഷമമൊക്കെയാണ് കേട്ടോ സത്യത്തിൽ എന്നെ കുറച്ചൊക്കെ ബോൾഡാക്കിയത്. അല്ലാതെ ആ സമയത്ത് കാരണം ഡിപ്രഷൻ, മരിച്ച കുട്ടി ഉണ്ടായ സമയത്ത് ഡിപ്രഷൻ ഉണ്ടായി, പിന്നെ ഇപ്പം ഈ സമയത്തും കൂടി ഇനിയിപ്പോൾ ഡിപ്രഷൻ ഉണ്ടാ ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറച്ചൊക്കെ ബോൾഡായി. ഇപ്പം അങ്ങനെ ചെറിയ സംഭവങ്ങളൊന്നും വല്ലാതെ ഏൽക്കൂല. കുറച്ചൊക്കെ വലുതൊക്കെ വന്നാൽ പിന്നെ ആരാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ അപ്പം നമ്മളെ ജീവിതത്തിൽ അങ്ങനെ കുറച്ച് ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ ചിലപ്പോൾ കരുതുണ്ടാവില്ലേ ആ ഞാൻ നല്ല ഹാപ്പിയാണ് എന്ന്. ആ സമയം ഇപ്പം ഹാപ്പി തന്നെ കേട്ടോ മാഷാ അല്ലാ. ആ സമയത്ത് കുറേ ഇടങ്ങേറായിട്ടുണ്ട്. ഇങ്ങനത്തെ ഇതുപോലെ കുഞ്ഞ് മരിച്ചവർക്കൊക്കെ അറിയൂലേ. പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറിയുന്നുണ്ട്. പിന്നെ ഋഷുവിനെ കിട്ടിയപ്പോൾ ഞാൻ ആ മരിച്ച കുട്ടീൻ്റെ കാര്യമൊക്കെ മറന്നു കേട്ടോ. എൻ്റെ ആ വിഷമമൊക്കെ മാറി. അതേപോലെ മോളും ഹാപ്പി ആയിട്ട്, മറ്റേത് മോളൂനും ഭയങ്കര സങ്കടമായിരുന്നു. മോള് ഒമ്പത് വയസ്സായിരിക്കുമ്പോഴാണ് കേട്ടോ ഋഷു ഉണ്ടാവുന്നത്. ഋഷു മോളും തമ്മിൽ ഒമ്പത് വയസ്സിൻ്റെ വ്യത്യാസമാണ്. ഇപ്പൊ മോളൂന് പിന്നെ അങ്ങനെ താഴെ ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഋഷുവിന് ഇടക്കിടക്ക് ഉണ്ടാവും. എന്നാൽ പിന്നെ അവൻ ഇടക്ക് പറയും ചെയ്യും, അല്ലെങ്കിൽ വേണ്ടമ്മാക്ക് അപ്പം എന്നോടുള്ള ഇഷ്ടം കുറയില്ലേ എന്ന് പറയും. അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു പതിനൊന്ന് വയസ്സായ സന്തോഷത്തിലാണ്. ഇനി അങ്ങനെ എത്ര വയസ്സാവൂലേ കുട്ടികൾക്ക്. കുട്ടികൾക്ക് ഓരോ വയസ്സ് കൂടുമ്പോൾ നമുക്ക് ഓരോ വയസ്സ് കൂടുകയാണല്ലോ. പിന്നെ ഇപ്പോൾ എൻ്റെ നാൽപ്പത് വയസ്സായ കാര്യങ്ങളുണ്ടല്ലോ. എനിക്ക് നാൽപ്പത് വയസ്സായപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ഇതുവരെയുള്ള ആളല്ല. നാൽപ്പത് വയസ്സിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഏഹ് നമുക്ക് അപ്പോൾ സന്തോഷമാണോ ഹാപ്പിയാണോ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ ചെയ്യണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കുറേ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചുല്ലേ. അപ്പോൾ ഋഷു സ്വിമ്മിംഗ് പൂളിലേക്ക് പോയിക്കാണ്ട്, അപ്പോൾ ഞങ്ങളും ഇനി പോട്ടെ. എന്താ ഇപ്പോൾ നമ്മൾ റിസോർട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് നീന്തണ്ടല്ലേ, എന്നാലല്ലേ നമുക്ക് ആ ഒരു വൈബ് കിട്ടുള്ളൂ.